അങ്ങനെ നമ്മൾ വെളുപ്പിനെ തമിഴ്നാട്ടിൽ കയറി. അപ്പോൾ നമ്മൾ പെരുന്തുറയൊക്കെ കഴിഞ്ഞു.
ഇത് ടൂ ടോൾ ബൂത്ത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ?
ആ
ഇപ്പോഴേ ഇതേ കൊച്ചിന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ.
ഒരു മാസമാകാറായി വീട്ടിൽ നിന്ന് പോകുന്ന. നമ്മളിപ്പം വീട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരാറായപ്പോഴത്തേനും അല്ലേ?
അതെ അതെ അതെ, ഒരു മാസമാവുന്നു.
ആ, അപ്പം ഇന്ന് വൈകിട്ട് വീട്ടിൽ ചെല്ലാമല്ലോ.
വൈകുന്നേരം വീട്ടിലെത്തും. ഇതേ മുമ്പേ കണ്ട അരിമില്ലിൻ്റെ ബാക്കി സാധനമാണ് കേട്ടോ.
ആ അതെ അതെ, അത് വെള്ള, ഇത് നീലയാണല്ലോ.
ആ ഇവിടെ എല്ലാം ഒരു <clears throat> മൂടലാ അല്ലേ? മഴ മഴയുടെ ഒരു ലക്ഷണമാണ്. രാത്രി നല്ല തണുപ്പായിരുന്നു ഇന്നലെ.
കോ ഡ്രൈവറെ ഇന്നലെ നെയ്പ്പരുവത്തിലൊന്നും അല്ല ഓടിച്ചോ, ചുമ്മാ കുലുക്കി കുലുക്കി, അതുകൊണ്ട് ഉറക്കം ശരിയായില്ല.
ഉറക്കം ശരിയായില്ലല്ലേ?
ആ ഒന്നാമതെ കിടന്നപ്പോൾ രണ്ട് മണി ഒന്നര എങ്ങാണ്ടായി.
ആ
രണ്ടു മണിയോ?
ആ
ആര് പറഞ്ഞു?
ആ ഒന്നര ഒന്നര എങ്ങാണ്ടായി.
ആ
ആ ഇനിയപ്പോഴേ വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് ഇനിയും കിടന്ന് ഉറങ്ങാമല്ലോ.
ആ ഉറങ്ങാം ഉറങ്ങാം.
ഒരാഴ്ച കിടന്ന് നല്ലോണം ഉറങ്ങിക്കോട്ടോ.
ഒരാഴ്ച സമയം തരുമോ?
അല്ല അങ്ങനൊന്നുമില്ല.
അതോ അടുത്ത ട്രിപ്പ് സെറ്റാവുമോ നേരത്തേന്?
അല്ല ട്രിപ്പ് ഇപ്പം വേണമെങ്കിലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ലഡാക്കിനൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ ദിവസമല്ലേ, അന്നേരം നമ്മൾ ഈ ട്രിപ്പിലല്ലേ.
ആ ഇനിയിപ്പം ഒരു ഷില്ലോങ്ങിനൊരു ലോഡ് ഇന്നലെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ലോഡ് ഇറക്കി തീരുന്നതിന് മുന്നേ ഞാൻ വിളിച്ചേക്കാം.
ആ അടുത്ത ലോഡ് കയറ്റാൻ.
അടുത്ത ലോഡ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി.
തീരുന്നതിന് മുമ്പേ അല്ലേ?
ആ
എന്നാൽ അടുത്ത ലോഡ് കയറ്റിയും കൂടി ഇട്ടേര് കേട്ടോ.
ആ
ആ അത് മിക്കവാറും നടക്കും, നടന്നത് പോവാ.
അതിനാ.
കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, മെയിൻ ഡ്രൈവർക്ക് ഒരു മാസം റെസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു.
ആ
ആ അത് ശരിയാണല്ലോ.
ആ ആ നിങ്ങൾ പോയിട്ട് പോരെ.
ആ അപ്പം ആ ഞങ്ങൾ പോക്കോളാം, ഒരു ലോഡ് കയറ്റിയിട്ട് എങ്ങോട്ടേലും.
ആണ്ട് സമ്മതിച്ചു.
ആ
അതന്നെ മതി. ഇപ്പൊ ഒരു പെട്ടെന്നൊരു മനമാറ്റം.
അല്ല, നിങ്ങളൊരാഗ്രഹമല്ല, ഞാനായിട്ട് എതിർ നിൽക്കണ്ടല്ലോ എന്നോർത്താ.
എന്താ ദൈവമേ, അയ്യോ, ഇത് വിശ്വസിക്കാവോ?
രണ്ട് കോ ഡ്രൈവർമാരെവിടെ റെഡിയായി നിൽക്കുക പോരാൻ മേഘാലയക്കൊക്കെ.
അതെ, ആ എങ്ങോട്ട് പോകാനും തയ്യാറായിട്ട് നിൽക്കുക.
ആ അതിനകത്ത് മാടുണ്ടോ? ഉണ്ടായിരിക്കൂല്ലേ?
ഇല്ലില്ല, അതിനെ മാട് ഇറക്കിയിട്ട് പോവാ.
ആ പുറവശം പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ആ
ആ
താറാവിന്റെ വാല് പൊങ്ങി പൊങ്ങിയിരിക്കുന്നുണ്ടോ വണ്ടിയുടെ പുറവശം?
ആ
അതിൻ്റെ നീളം കണ്ടോ എത്രയാന്ന്? അതിനടിയിലൊക്കെ ഒരു കാറൊക്കെ വന്നിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് കയറി പോവുള്ളൂ.
എന്താ പൊന്നെ,
ദേ അരിമില്ല് പോന്നു കേട്ടോ.
ആ അതെ അതെ, അത് അരയ്ക്കുന്ന, അത് മാവ് അരയ്ക്കുന്ന കേട്ടോ അത്.
ഇതെന്നാ സാധനമായിരിക്കും അല്ലേ? അതോ
ആ അരി, അതാ മാവല്ല അരി അരയ്ക്കുന്നത്.
മാവ് അരി അരയ്ക്കുന്നതല്ലേ? മാവല്ല, അരി അരി അരയ്ക്കുന്നത്.
മില്ലുമായി പൊടിക്കുന്നതുമായി അരയ്ക്കുന്നതുമായി.
അതെ. ഇവ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ അവിടുന്ന് പോന്നിട്ട്?
അവിടുന്ന് പോന്നിട്ടോ കുഴപ്പമൊന്നുമില്ല.
ചെക്ക് പോസ്റ്റ് ബോർഡർ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, തമിഴ്നാട് ചെക്ക് പോസ്റ്റ്.
ആ ചേച്ചിക്ക് പ്രശ്നമുണ്ടായിരുന്നു.
ആ
ഞാൻ ചേച്ചിയുടെ ലൈസൻസ് ഒക്കെ കൊണ്ടോ കാണിച്ചേ.
ആ
ലേഡി ഡ്രൈവറാന്ന് പറഞ്ഞു.
ആ
വീഡിയോയും കാണിച്ചു, ഇത് വീഡിയോയും കാണിച്ചു.
ആ
അങ്ങനെ വീഡിയോ അതെ ഓക്കെ, എല്ലാം ഓക്കെ.
ആ പാക്കണം, ലേഡി ഡ്രൈവറെ പാക്കണം.
അവരെ കൊഞ്ചം പാക്കണമെന്ന് പറഞ്ഞു. ആ ഞാൻ പിന്നെ ചേച്ചി വിളിച്ചോണ്ട് പോയി.
ആ
വിളിച്ചോണ്ട് വണ്ടി ഇറങ്ങി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൊക്കോളാൻ പറഞ്ഞു.
അതെ. ഓ, ഞാനത് ഉറക്കപ്പിച്ചായതുകൊണ്ട് മറന്നുപോയി. ഞാൻ ഓർക്കുകയും ചെയ്തു അത് എവിടാന്ന്.
ആ ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഞാനിത് വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ടു, ജോബിക്കൊരു കൊച്ചുണ്ടായി.
ആ
കൊച്ചോ തള്ളല്ലേ?
ആ സത്യമായിട്ടും. എന്നിട്ടുണ്ടല്ലോ എങ്ങനെയാണെന്നറിയോ, ജോബി വണ്ടിയെ വരികയാണേ, ജോബി നമ്മളെ കൂടെ വണ്ടിയെ വരിക, കൊച്ചു മറ്റേ അവിടെ ഗാരോക്കാരിടുന്ന പോലെ ഉണ്ടല്ലോ, ഒരു തൊട്ട് കെട്ടി പുറത്തുണ്ട് കൊച്ച്.
ആ ഒരെണ്ണേ ഉള്ളായിരുന്നു അവിടെ. സാധാരണ മുന്നിലും പുറകിലും രണ്ടുപേരാ ഉള്ളത്.
ഇല്ല ഇല്ല, ഇത് ഒരാളെ ഉള്ളായിരുന്നു.
ആണോ?
ആ
ചുമ്മാ ആക്കുന്നതായിരിക്കും.
വെളുപ്പ് അല്ല, വെളുപ്പിനെ കാണുന്നത് സ്വപ്നം കേട്ടോ, ചിലപ്പോൾ ഫലിച്ചെങ്കിലോ.
അല്ലെന്ന് ഞാൻ സത്യമായിട്ടും പറഞ്ഞാ, ചുമ്മാ പറഞ്ഞല്ല.
ഭയങ്കര ഭയങ്കര കോമഡി, ഭയങ്കര കോമഡി ആയി പോയല്ലോ. കൊച്ചിന്റെ തള്ളയെ കണ്ടോ? അത് അത് ചോദി അത് ചോദിക്കട്ടെ.
തള്ളെ കണ്ടില്ല, അതാ തള്ളെ കണ്ടില്ല.
ആണ് തള്ളയില്ലാതെ കൊച്ചോ?
ആ കൊച്ചിനെ കണ്ടില്ലേലും കുഴപ്പമില്ലായിരുന്നു, തള്ളെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു.
അതല്ലേ ചോദിക്കുന്നേ.
പക്ഷെ കൊച്ചിനെ ജോബിയെ കണ്ടുള്ളൂ, അമ്മയോ അമ്മയുടെ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല.
അതാ ഹോസ്പിറ്റലായിരിക്കും, വന്ന് കാണത്തില്ലായിരിക്കും.
ആ അതെ, അല്ല ഗാരോ തന്നെ ആയിരിക്കണമെന്നില്ല, ആസാമിലൊക്കെ അവർ പിള്ളേരെ അങ്ങനെ കൊണ്ടുപോകുന്നേ.
ആ അതെ അതെ,
ആ ആ അതെ അതെ.
ആസാമിലും ആസാമിലും പിള്ളേരെ എങ്ങനെ നോക്കുന്നല്ലേ?
ആ
ഞാനിതുവരെ കൊച്ചുണ്ടായി, എനിക്ക് കൊച്ചുണ്ടായി, ഞാനിതുവരെ കണ്ടില്ല. രതീഷേട്ടൻ എങ്ങനെ കണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ
ഓ, അതിനും വേണം ഒരു ഭാഗ്യം അല്ലേ?
അത് ആഗ്രഹം കൊണ്ടാ, ആഗ്രഹം കൊണ്ടാ അത്.
അതെ.
ആ, എനിക്കൊരു കൊച്ചുണ്ടായി കാണാൻ വേണ്ടി രതീഷേട്ടൻ അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടോ തോന്നുന്നത്.
ആഗ്രഹം
എന്നെ കൂടെ വിളിക്കാൻ മേലായിരുന്നോ സ്വപ്നത്തില്? കൊച്ചിനെ എനിക്കൂടെ കാണത്തില്ലായിരുന്നു.
അതല്ലേ ഞാൻ ഉണർന്നു കഴിഞ്ഞ അന്നേരം ഞാൻ പറഞ്ഞില്ലേ.
ഏറ്റപ്പുഴ ഏറ്റപ്പുഴ പറയാ മറ്റേ കൊച്ചുണ്ടായത് ജോയിക്കൊരു കൊച്ചുണ്ടായിരുന്നേ. ഞാനത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും. ജോയിക്ക് തന്നെയാന്ന്
ഉം.
പോയിക്കുന്നേ, ഫുള്ള് റെസ്റ്റാന്ന്.
ആ ഏ, അതാ ചേതുകയിലാന്ന്.
നാട്ടിൽ കേരളത്തിൽ കയറിയ കോ വണ്ടി ഓടിക്കത്തില്ല.
ആഹാ, അത് വല്ലാത്ത നിർബന്ധമാണല്ലോ.
കോ വെളിയിലോട്ട് കോ വെളിയിലോട്ട് മാത്രമേ വണ്ടി ഓടിക്കത്തുള്ളൂ.
ആ
സാധാരണ എല്ലാവരും എങ്ങനെയാണെന്നറിയോ, ചില ആൾക്കാർ എങ്ങനെയാണെന്നറിയോ, ചില ഡ്രൈവർമാർ കേരളത്തിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, പക്ഷേ ബാക്കിയുള്ളിടത്തോട്ട് ഓടിക്കാൻ വലിയ പാടാണ്.
ആ ആ ആ ആ
ഇനി ആ കേര ആ കേരളത്തിലേക്ക് കയറുമ്പോഴേ ഡ്രൈവിംഗ് സീറ്റിൽ കയറും, പകലാണെങ്കിൽ,
ബോർഡർ കഴിയുമ്പോഴേ കയറിയിരിക്കും.
ആ
രാത്രിയില്ല പകലാണെങ്കിൽ, അല്ലെങ്കിൽ വലിയ പാടാ എന്ന് പറഞ്ഞ പോലെ.
ഉം. ഓടിക്കത്തില്ല, ഓടിക്കത്തില്ലല്ലേ?
ആ
ഇതൊക്കെ പറഞ്ഞാലേ മുമ്പേ എന്നോട് നൈസായിട്ട് ചോദിച്ചാ എന്നാന്നറിയാവോ, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തരണം കേട്ടോ.
ആ അതെ, വാളയാർ കഴിയുമ്പം.
ആ
ആ അത് ശരി, അതുകൊണ്ടാണ് ഇവിടുന്ന് ഓടിച്ചോളാൻ പറഞ്ഞേ. കോയമ്പത്തൂർ അമ്പത്തഞ്ച്, പാലക്കാട് നൂറ്റി മൂന്ന്, എറണാകുളം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കേട്ടോ.
ആ
അപ്പം നമ്മൾ നാട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക.
അവിടെ കണ്ടോ lorry ക്കും നല്ല പാർക്കിംഗ് ഉണ്ടല്ലോ.
ആ ടോയ്ലറ്റൊക്കെ കണ്ടോ?
ഇത് ട്രക്ക് പാർക്കിങ്ങാ.
ഇതേ ഇത് ആ ട്രക്ക് പാർക്കിങ്ങാ കേട്ടോ. വേണ്ടേ, ടോയ്ലറ്റ് ബ്ലോക്കൊക്കെ ഉണ്ട്. ഇതേ അത് റൈറ്റ് സൈഡിലെ ട്രക്ക് പാർക്കിങ്ങാ.
നമ്മളിപ്പോൾ കണ്ട ട്രക്ക് പാർക്കിംഗ് ഇല്ലേ, അവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറിയതാണേ.
ആ ആ
ബാത്റൂമൊക്കെ നല്ല അടിപ്പൻ, നല്ല സൂപ്പർ ബാത്റൂം, നല്ലപോലെ നീറ്റാക്കി ഇട്ടേക്കുന്ന.
അതെ അല്ലേ.
ആ, അവിടെ ആളുമുണ്ട്, എപ്പോഴും ക്ലീൻ ചെയ്യാൻ ആളുണ്ട് അവിടെ.
ആ ക്ലീൻ ചെയ്യാൻ ആളുള്ളിടത്തെല്ലാം നല്ല ടോയ്ലറ്റ് തന്നെയാന്നേ, കുഴപ്പമില്ല.
ആ
ഈ ക്ലീൻ ചെയ്യാൻ ആളില്ലാത്തടത്താണ് പ്രശ്നം കൂടുതലും.
അതെ അതെ. എന്നാ പിന്നെ പരമശിവൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം കേട്ടോ.
ആ ആ വിളിച്ചേക്കാവേ.
വാളയാറാകുമ്പോൾ വിളിച്ചാൽ മതി കേട്ടോ. ആ, ചെക്ക് പോസ്റ്റിൽ പറയേണ്ട കാര്യം അറിയാലോ എന്നാന്ന് കേട്ടോ.
ഉം.
കാലാപാനി, കാലാപാനി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ഒക്കെ ഞാൻ പറഞ്ഞു. ആ
കേരളത്തിലെ ശുദ്ധവായു ഒക്കെ ഒന്ന് ശ്വസിക്കണം. പിന്നെ അങ്ങോട്ട് കയറുമല്ലേ, അങ്ങോട്ട് കയറുമല്ലേ?
ഓ ഒത്തിരി ദിവസമായല്ലോ. അല്ലേലും ആ
ഒരു മാസം കൂടി.
അത് ഒരു മാസം കൂടി.
അല്ലേലും തിരിച്ചു വരുമ്പോഴത്തേനും പിന്നെ ആർക്കും ഉറക്കമില്ല ഒന്നുമില്ല.
ആ, തിരിച്ചു വരുമ്പോഴത്തേന് നാട്ടിൽ പോയി നാട്ടിലോട്ട് വരുന്ന സന്തോഷമല്ലേ?
എങ്ങനെയാലും വീട്ടിൽ ചെന്നാൽ മതിയെന്ന്. ആ
ഈ ബോർഡർ ആണെങ്കിൽ വാളയാറാകുമ്പോൾ, അപ്പുറം വഴിയാണെങ്കിൽ മംഗലാപുരം വഴിയാണെങ്കിൽ മഞ്ചേശ്വരം ആകുമ്പോൾ.
ഉം. ആ
എന്നാ okay, good night.
Good morning.
Chengappally tollways limited, ഇവിടെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ.
ദേ കോയമ്പത്തൂർ ടൗണിലേക്ക് ഈ ലെഫ്റ്റിൽ കൂടെ പോയിട്ട് ആ ഫ്ലൈ ഓവർ വഴി റൈറ്റിലേക്ക് പോകണം. നമ്മൾ നേരെ പോകും. ഉണ്ടാവും. ഇപ്പോൾ കോയമ്പത്തൂർ പോകാനുള്ള വണ്ടികളൊക്കെയാണ് ആ കയറി പോകുന്നത്.
നമുക്ക് ഈ പാലത്തിനടിയിൽ കൂടെ നേരെ വിട്ടുപോയാൽ മതി.
നേരെ പോകും പാലക്കാട്. ഇവിടെ നിന്ന് ഇനിയിപ്പം ഡബിൾ ലൈനാണ്, ഫോർ ലൈൻ ഇവിടെ തീർന്നു. ഇത് ഇനി എൽ ആൻഡ് ടി ബൈപ്പാസാണ്. കുറച്ച് ദൂരം ഇവിടുന്ന് അപ്പുറം വരെ വീണ്ടും പിന്നെ ഫോർ ലൈനിൽ കയറും.
സിമെൻ്റാണോ?
ആ സിമെൻറ്റ് തന്നെ, സിമെൻറ്റ് വാങ്ങണം കേട്ടോ. അത്
അന്തരീക്ഷത്തിന് ഒരു തെളിച്ചമില്ലെന്ന് മൂടലാന്നോ?
എനിക്കത് നാട്ടിൽ മഴയായിരിക്കുമോ ഇവിടുത്തെ കണ്ട്. അതുപോലെ മഞ്ഞ് മാറിയിട്ടില്ല. ഇന്നലെ വൈകിട്ടൊക്കെ തമിഴ്നാട്ടിൽ ഇത്രയും തണുപ്പുണ്ടോയെന്ന് ഓർത്ത് പോയി. നല്ല തണുപ്പല്ലായിരുന്നു. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ തൃച്ചി, നേരെ പാലക്കാട്, റൈറ്റിലേക്ക് കോയമ്പത്തൂർ ടൗണിലേക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് പോയപ്പോഴേ, എവിടെ പോയപ്പോൾ ഹരിദ്വാർ പോയപ്പോഴാണോ?
ആ
അല്ല, കൽക്കട്ട പോയപ്പോഴാണ് നമ്മളതിലെ തൃശ്ശൂരോടെയാണ് അന്ന് പോയത്.
കറക്റ്റ് സമയമാണല്ലോ ഇത്.
പതിനാല് സെക്കൻഡേ ഉള്ളൂ നാഷണൽ ഹൈവേ ആയിട്ട് അല്ലേ.
ഉം.
വലിയ തിരക്കില്ല കേട്ടോ, രാവിലെ സമയം ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ലോറികൾ ഒരുപാട് കാണുന്നു, ആദ്യം കുറവാണ്.
എത്ര ടോളല്ലേ ഇവിടെ?
അല്ല, ഒരിടത്തേ നമ്മൾ പൈസ കട്ടാവുള്ളൂ.
ആ
ബാക്കിയെല്ലാം വെച്ചാൽ വേറെ ഇടയ്ക്കുന്നെല്ലാം വേറെ റോഡ് വന്ന് ചേരുന്നതുകൊണ്ട് കൂടുതൽ ബൂത്തുകൾ, ടോൾ ബൂത്തുകൾ അതുകൊണ്ടാണ്.
ആ ആ
അതിലേ വരുന്ന വണ്ടിയുടെയും പിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് മിനിറ്റാണ് നാഷണൽ ഹൈവേയുടെ സിഗ്നൽ ബ്ലോക്കാകുന്നത്.
ആ ടോളാക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കണ്ടു.
ഓ ഓടുമ്പോൾ പതിനഞ്ചോ ഇരുപത് സെക്കൻഡേ ഉള്ളൂ. ഇതേ ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന പൊള്ളാച്ചിയാണ്.
ഉം ഉം. പൊള്ളാച്ചി വഴി പോകണ്ടേ ഇനി?
പൊള്ളാച്ചി വഴി പോകാം. പോട്ടെ, മുപ്പത്തഞ്ച് സെക്കൻഡ് ഉണ്ട് കേട്ടോ, ഇരുപതല്ല.
ആ
പൊള്ളാച്ചി ഉടുമൽപേട്ടൊക്കെ പോകും ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക് കോയമ്പത്തൂർ ടൗൺ.
ഇവിടെ നോക്കിയേ, വാഴക്കല ഉണ്ടോ?
ചുവന്ന പൂവനല്ലേ,
ആ ഫ്രൂട്ട്സ് കടയാന്ന് തോന്നുന്നത്.
ഫ്രൂട്ട്സ് കടയാണ്. പക്ഷെ ആ ചുവന്ന പൂവനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ അതിൻ്റെ ഒരു ടേസ്റ്റൊന്നുമില്ല.
ഇല്ല.
നമ്മുടെ അവിടുത്തെ ആ പഴത്തിന് എന്നാ ടേസ്റ്റാണ്.
ആ എനിക്ക് പക്ഷേ അത് വലിയ ഇഷ്ടമില്ല ആ പഴം.
എനിക്കത് ഇഷ്ടമാണ്. പക്ഷേ നാട്ടിൽ വളരെ റെയറായിട്ടേ കിട്ടാറുള്ളൂ.
ആ
ആ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഇതുണ്ടോ, ഇതൊക്കെ പുതിയ കോളേജാണ് കേട്ടോ, Shri Abhirami college of pharmacy. എന്ത് പുതിയ ബിൽഡിങ്ങുകളാണ് ഇവിടെ പണിയുന്നത് അല്ലേ.
ആ അതെ അതെ, ഒത്തിരി ഉണ്ട്.
ഒത്തിരി ബിൽഡിങ്ങുകൾ പുതിയ വരുന്നുണ്ട്. ആ മൂടലൊക്കെ മാറി വെയിൽ തെളിഞ്ഞു കേട്ടോ.
ആ
കേരള ടിപ്പറുകൾ കണ്ടോ, ഇവിടുന്ന് കല്ലും മെറ്റിലൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കുന്ന ട്രെയിലറുകൾ, കണ്ടെയ്നറുകളും ഇഷ്ടം പോലെ കിടപ്പുണ്ട്. തമിഴ്നാടിൻ്റെ border check post, R T O check പോസ്റ്റാണ് മുന്നിൽ.
തമിഴ്നാടിൻ്റെ കഴിഞ്ഞല്ലോ.
തമിഴ്നാട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉടനെ കേരളത്തിലേക്ക് കയറും, കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോഴേ ഈ ട്രിപ്പ് എത്ര സംസ്ഥാനങ്ങളിൽ പോയെന്നൊന്ന് പറഞ്ഞേ.
ഉം. നീ ആദ്യം തൊട്ട് എണ്ണി പറയണോ?
ആ
ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ തൊട്ടുള്ളത് പറയണോ?
ആ
കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, വെസ്റ്റ് ബംഗാള്, ബീഹാർ, ആസാം, പിന്നെ നമ്മുടെ മേഘാലയ.
ആ ആ ആ ആ ആ ആ ഇപ്പം എത്ര സംസ്ഥാനമായി?
എണ്ണി നോക്കിക്കോ. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ കർണാടകയിലും കയറി.
അപ്പോൾ എത്ര സംസ്ഥാനമായെന്ന് എണ്ണി നോക്കി.
ആ എണ്ണി നോക്കാവേ. മൊത്തം ഈ പ്രാവശ്യം ഒമ്പത് സ്റ്റേറ്റിൽ പോയി.
ഒമ്പത് സംസ്ഥാനങ്ങളിൽ.
ആ ഒമ്പത് സംസ്ഥാനം, രണ്ട് രാജ്യവും.
ആ അതെ, വേറെ രാജ്യവും.
ആ രണ്ട്.
ആ രണ്ട്, ഭൂട്ടാനും ബംഗ്ലാദേശും.
ആ
അത് ശരിയാ, അത് ഞാൻ വിട്ടുപോയി അത്.
ഞാൻ വിട്ടു പോവല്ല.
ആ ബംഗ്ലാദേശ് പിന്നെ നമ്മൾ ബോർഡറിൽ പോയതേ ഉള്ളൂ, ഭൂട്ടാനകത്ത് കയറിപ്പോയി.
ആ എന്നാലും അടുത്ത രാജ്യത്ത് കാല് കുത്തില്ല മണ്ണിൽ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ആ അതെ, ആ മണ്ണിൽ കാല് കുത്തി. അതെ. ആ
രാജമല്ലിയെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? മൂന്ന് കളറുണ്ട് കേട്ടോ. ഓറഞ്ചും റോസും മഞ്ഞയുണ്ട്. കാര്യം വെയിലൊക്കെ തെളിഞ്ഞു, പക്ഷേ ഒരു മൂടലങ്ങോട്ട് മാറിയില്ല. ഡിസംബർ ആയതുകൊണ്ട് ആ മഞ്ഞിൻ്റെ മൂടലായിരിക്കും. അത് എഞ്ചിനീയറിംഗ് കോളേജാണെന്ന് തോന്നുന്നല്ലേ?
ഇഷ്ടംപോലെ കോളേജുകളുണ്ട്.
എന്നാ നല്ലത് തെങ്ങുന്തോപ്പാ അല്ലേ?
ഇതൊരു ട്രക്ക് പാർക്കിങ്ങാണ്. നോക്കിയാൽ പൈപ്പ് ഉണ്ടോ? ഒരു ട്രെയിലറെ മൂന്നേ മൂന്ന് പൈപ്പേ ഉള്ളൂ, വലിയ പൈപ്പാണ്.
ആ എത്ര ആ മൂന്നാല് ലോഡുണ്ടല്ലോ.
ആ അപ്പം നമ്മൾ തമിഴ്നാടും ഓടിത്തീർന്നു. ഇപ്പോൾ കേരളത്തിലേക്ക് കയറി. ഈ പാലം കഴിഞ്ഞാൽ കേരളമാണ്. ഉണ്ടായി കേരള വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ? വാളയാർ.
അതെ അതെ. കേല് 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 ഇതെല്ലാം കേല്.
അതെ, അപ്പം നമ്മൾ വാളയാറിലെത്തി.
പരമശിവത്തിനെ വിളിക്കണമെന്ന് ഉറങ്ങിപ്പോയല്ലോ.
പരമശിവൻ നല്ല ഉറക്കമാണ്, അതുകൊണ്ട് കിടന്നുറങ്ങട്ടെ. ഇത് പാലക്കാട് ഇരുപത്തിരണ്ട് kilometre. R T O check post Walayar in Kerala. ആ ചെക്ക് പോസ്റ്റിൽ നിർത്തണം. ക്യാമറ ഇവിടെ തൊട്ടുണ്ട് കേട്ടോ, അത് ഓർത്തണം.
അതെ അതെ.
വാളയാർ റെയിൽവേ സ്റ്റേഷൻ റൈറ്റ് സൈഡിൽ മലബാർ സിമെൻറ്റ്സ് കമ്പനി ഉണ്ട് കേട്ടോ അവിടെ.
ആ അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ നമ്മൾ കേരളത്തിൽ തിരിച്ചെത്തി.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതായിരുന്നു നമ്മുടെ ജി എസ് ടി വരുന്നതിന് മുമ്പുള്ള സെയിൽ ടാക്സ് ചെക്ക് പോസ്റ്റ്. ഇതൊരു വലിയ കടമ്പയായിരുന്നു. ഇവിടെ ഒന്നും രണ്ടും ദിവസം ക്യൂ നിന്ന് എൻട്രി ചെയ്തൊക്കെ വേണമായിരുന്നു പോകാൻ. ഇപ്പോൾ എന്ത് സുഖമായെന്ന് നോക്കിയേ.
ആ
നമ്മുടെ കേരളത്തിൽ കയറിയതിൻ്റെ അറിയാനുണ്ട്. ഇതുണ്ടോ സ്പീഡ് ക്യാമറ, സ്പീഡ് പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന കണ്ടോ, എം വി ഡി.
കണ്ട് കണ്ട്.
അപ്പോൾ അതാണ് കേരളം. ഈ ഇത്രയും നമ്മൾ പോയിട്ട് ഇതുവരെ ഒരിടത്തും ഇതൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഇതുപോലുള്ള കലാപരിപാടികളൊക്കെ വഴിയിൽ കാണും.
അതെ അതെ. അല്ല, ഇവിടെ സ്പീഡ് എഴുതി വെച്ചിട്ടും ഇല്ലല്ലോ, അതാണ് ഒരു സംശയം.
ആ സ്പീഡ് ലിമിറ്റ് ഒന്നും എഴുതി വെക്കുകയില്ല. അത് ബാക്കി എല്ലായിടത്തും സ്പീഡ് ലിമിറ്റ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന വണ്ടിക്ക് ഇത്ര സ്പീഡ്, ഇതെല്ലാം. ഇവിടെ സ്പീഡൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു നിയമമുണ്ട്, ആ സ്പീഡിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പിടിച്ചിരിക്കും, ഫൈനടിക്കും.
സ്പീഡോടെ എഴുതി വെച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. ഇതിപ്പം വെളിയിൽ നിന്ന് വരുന്നവർക്കോ അല്ലെങ്കിൽ ഓരോ റോഡിലും ഓരോ സ്പീഡ് ലിമിറ്റാണല്ലോ, അതറിയാൻ ഒരു നിർവാഹമില്ല ഇവിടെ.
ആ അതെ.
അതും നേരത്തെ ഓവർ സ്പീഡിന് നാനൂറ് രൂപ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയായി ഫൈൻ.
അപ്പം ഇത് നമുക്ക് ഗതാഗത മന്ത്രിയോടൊന്ന് പറയണം കേട്ടോ, ഇത് സ്പീഡോടെ ഇവിടെ എഴുതി വെക്കണമെന്ന്.
ആ അതെ, ഈ റോഡുകളിലെല്ലാം ഏ ആ റോഡിൽ എത്രയാണ് സ്പീഡ് ലിമിറ്റ് അത് എഴുതി വെച്ചിട്ട് പിന്നെ അതിൽ കൂടുതൽ പോകുന്ന ആ സ്പീഡിൽ കൂടുതൽ പോകുന്നവരെ പിടിച്ചോട്ടെ, കുഴപ്പമില്ല.
എന്നാണേലും നാട്ടിലോട്ട് കയറുമ്പോൾ ഒരാശ്വാസം വന്നു.
ഒരു പ്രത്യേക ഒരു സുഖം.
ഉം.
എന്നാ പറഞ്ഞാലും ഉണ്ടല്ലോ, നിയമങ്ങൾ കൂടുതലും പാലിക്കുന്ന കേരളത്തിൽ മാത്രമാണ്.
ആ ആ ശരിയാ.
ആ ഈ ഇന്ത്യയിലുള്ള ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും വെച്ച് ഏറ്റവും അധികം നിയമ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതും കേരളത്തിലാണ്.
നിയമങ്ങൾ പാലിക്കാനുള്ളതാണല്ലോ.
അതെ, ഏതൊരു നിയമങ്ങൾ വന്നാലുമേ ആദ്യം അത് നടപ്പിലാക്കുന്ന കേരളത്തിലായിരിക്കും.
ആ ആ ഇതാണ് കേരളം.
ആ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാലേ, രണ്ടായിരത്തി അഞ്ചിലെങ്ങാണ്ട് സ്പീഡ് ഗവർണർ എല്ലാ വണ്ടികൾക്കും നിർബന്ധമാക്കിയതാണ്.
ആ ഹാ ഹാ
പക്ഷേ കേരളത്തിൽ മാത്രമേ അന്ന് തൊട്ട് അത് നിർബന്ധമാക്കിയുള്ളൂ. വണ്ടികളിലൊക്കെ സ്പീഡ് ഗവർണർ ഉള്ളു താനും.
ആ ഹാ ഹാ
അതെല്ലാം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആക്കി. പക്ഷേ പേപ്പറേ മാത്രമേ ഉള്ളൂ, വണ്ടികളിലൊന്നും സ്പീഡ് ഗവർണറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഉള്ള വണ്ടികളൊക്കെ ഈ സെൻസർ ആയതുകൊണ്ട് സ്പീഡ് ഗവർണറിൻ്റെ ആവശ്യമില്ല. കമ്പനിയിൽ നിന്ന് തന്നെ അതിൽ സ്പീഡ് സെറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ഇപ്പോൾ എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടിയാണെങ്കിൽ അതിന് മുകളിൽ എൺപത് കിലോമീറ്റർ മുകളിലേക്ക് ആ വണ്ടി പോകില്ല. കമ്പനിയിൽ നിന്ന് തന്നെ അത് എൺപത് കിലോമീറ്റർ സെറ്റ് ചെയ്താണ് വിടുന്നത്.
ആ ഹാ ഹാ
അപ്പം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ടോളാണ് നാനൂറ്റി അഞ്ച് രൂപ. ഏ ഇവിടെ നല്ല അടിപൊളി വാഷ്റൂമൊക്കെ ഉണ്ട് കേട്ടോ, പബ്ലിക് ടോയ്ലറ്റ്.
ആ
ഇവിടെ അല്ല, ഇച്ചിരി പുറകിലാണ്, അതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ പുറകിൽ. അട്ടപ്പള്ളം,
എല്ലാ സ്ഥലപ്പേരും വായിച്ചോട്ടോ അവിടെ ഇരുന്നു.
അട്ടപ്പള്ളം നമ്മുടെ ഇടുക്കിയിലും ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ഉണ്ടായിരുന്നല്ല, ഉണ്ട്.
ഞാനോർത്ത് ഇപ്പം മാഞ്ഞു പോയോന്ന് അവിടുന്ന്.
ആ ചുള്ളിമട. അപ്പം സിഗ്നലുകളൊക്കെ ഉണ്ടാവും ഇനി അങ്ങോട്ട് കേട്ടോ.
ആ നോക്കി നോക്കി പോയേക്കാം.
ആ
സെമിത്തേരി അല്ലേ?
അതെ അതെ, ഒരു ചെറിയ സെമിത്തേരി. ഗ്യാസ് പ്ലാന്റാ, ഗ്യാസ് ബൾക്കർ തന്നെ എന്തേരം വണ്ടി അതിനകത്ത് കിടക്കുന്നതാണ്. കഞ്ചിക്കോട് ആ സിഗ്നൽ ഇപ്പോൾ ഓണാ കേട്ടോ.
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഓഫായിക്കോളും.
പെട്ടെന്ന് പോയില്ല, സമയമുണ്ട്. പെട്ടെന്ന് പോയാൽ പാസ്സായി പോകാം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം.
ഈ പന്ത്രണ്ടേ ഉള്ളൂ.
ഓ ഉണ്ടുണ്ട്, പോകാൻ സമയമുണ്ട്. പോട്ടെ പോട്ടെ.
പോവാ.
അതുപോലെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകണം കേട്ടോ. ഓവർടേക്ക് ചെയ്യാൻ മാത്രം റൈറ്റ് സൈഡിലെ ട്രാക്ക് ഉപയോഗിക്കുക.
അതുകൊണ്ടൊന്ന് ഓവർടേക്ക് ചെയ്തേക്കാം.
ആ അതെ, വാളയാറാകുമ്പോൾ നമ്മുടെ പരമശിവത്തിനെ വിളിക്കണമെന്ന് പറഞ്ഞ് കിടന്നതാ. സൂപ്പർ ഉറക്കമാ.
പരമശിവൻ നല്ല ഉറക്കമാണ്.
ആ രാവിലെ ആയതുകൊണ്ട് തിരക്കില്ലല്ലേ? പത്ത് ആ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ടേ.
ആ അതെ.
നമ്മൾ ഈ ഓരോ ട്രിപ്പ് ചെല്ലുമ്പോഴേ ഇപ്പം മേഘാലയാണെങ്കിൽ അവിടുത്തെ മൊത്തം സ്ഥലങ്ങളും കണ്ടാലേ അതൊരു സുഖമില്ല.
ആ ആ അതൊരു രസമില്ല. ഉം. പിന്നെ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴും വേണ്ടേ?
അപ്പം ആ അതെ, അപ്പം അതുകൊണ്ട് ഈ ഇനിയും പോകാമല്ലോ, അന്നേരം ഓരോരോ സ്ഥലങ്ങൾ കാണാം.
അതെ.
പിന്നെ ആസാമിലും കുറേ സ്ഥലങ്ങളൊക്കെ കാണാനില്ലേ, അവിടെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ.
ഓ ഒരിടവും കണ്ടില്ലല്ലോ നമ്മൾ.
ആ
ഇനി മേഘാലയയിലെ ഖാസി ഹിൽസും ജയന്തിയ ഹിൽസും ഒക്കെ കിടക്കുമല്ലേ അങ്ങോട്ട്.
അതെ അതെ, പിന്നെ എന്തേരം കാണാൻ കിടക്കുന്നു.
അതെ. പിന്നെ റൂട്ട് ബ്രിഡ്ജ് അതൊക്കെ കാണാൻ ഒത്തിരി നടക്കണം.
അല്ല, അതൊക്കെ ഓരോ ട്രിപ്പ് പോകുമ്പോൾ കാണാന്നേ.
ചായയും പറഞ്ഞായിരുന്നു ഞാൻ പോകുമ്പം പോകാമെന്ന്.
ആ അധിക സ്ഥലങ്ങളൊന്നും പോകണ്ടെന്നല്ലേ. ആ പക്ഷെ ജോബിക്ക് ഈ സ്ഥലങ്ങളൊന്നും കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ഏ ചായ ആണെങ്കിൽ നിൽക്കത്തില്ല വന്നേനെ.
അതെ. ആ ചായയാണ് നിൽക്കത്തില്ല നമ്മുടെ കൂടെ പോരും. പക്ഷെ ജോ ജോബി അത്രയും പ്രതീക്ഷിച്ചില്ല അതല്ലേ അവിടെ അങ്ങനെ ഒരു കാഴ്ചയുണ്ടെന്നുള്ള കാര്യമേ നമ്മളും പോകുമ്പോൾ അറിയത്തില്ലായിരുന്നല്ലോ.
ആ അറിയത്തില്ല. ആ
നമ്മുടെ wari chora പോയപ്പോഴേ അവിടുത്തെ ആ ഗൈഡ് ഗൈഡുമാർ നമ്മുടെ കൂടെ വരികയല്ലേ, അവർ നമ്മുടെ കൂടെ തന്നെ നിൽക്കും തിരിച്ചു വരുന്നവരെ.
ആ ആ ആ അതെന്നറിയോ, ആ ഇറങ്ങിപ്പോകുന്നതൊക്കെ അത്രയും പാടല്ലേ, വല്ല കാല് തെന്നിപ്പോവോ വീഴുകയൊക്കെ ചെയ്യോ എന്നൊക്കെയുള്ള ഒരു അതുകൊണ്ടാണ് അടുത്തടുത്ത് നിൽക്കുന്നേ.
ആ ആ അതെ.
കുരുടിക്കാട് സിഗ്നൽ ഓണാ, വിട്ടുപോട്ടെ.
അപ്പോഴേ നമ്മൾ പാലക്കാടായി കേട്ടോ.
അതെ അതെ, നമ്മുടെ സ്വന്തം പാലക്കാട്.
എന്നാ പെട്ടെന്ന് പാലക്കാട് എത്തിയെന്ന് നോക്കി.
ഉം.
തിരക്കുമില്ലായിരുന്നല്ലോ വഴിയിൽ, അതുകൊണ്ടേ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ പാലത്തിന് മുകളിൽ കൂടെയാണ് വരുന്നത്, അങ്ങോട്ട് താഴെ കൂടെയാണ് പോകുന്നത്. ചന്ദ്രനഗർ വലത്തേക്കാണ് പാലക്കാട് ടൗണ്, കോഴിക്കോടൊക്കെ അങ്ങോട്ട് പോകും.
ഇവിടം ചന്ദ്രനഗർ എന്നാ അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ. ഇങ്ങോട്ട് പോയപ്പം പാലക്കാടുകാരെ ഒരുപാട് പേരെ കണ്ടായിരുന്നു നമ്മൾ.
അതെ അതെ.
ഇപ്രാവശ്യത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്രാവശ്യത്തെ യാത്ര അടിപൊളി യാത്രയായിരുന്നു. എന്നാണേലും ഞാനോർത്തേ ഇവിടുന്ന് പോയപ്പം നമ്മൾ മേഘാലയ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്ത് അവിടെ ചെന്ന് ഷില്ലോങ് ഒക്കെ ആയിരിക്കും പോകുന്നത്, അവിടെയൊക്കെ പോകാന്ന് ഓർത്തോണ്ടാ ഇവിടുന്ന് പോയത്.
ആ ആ ആ പോയത് അല്ല, ഷില്ലോങ്ങും ചിറാപ്പുഞ്ചിയൊന്നും പോകത്തില്ലെന്ന് എനിക്കറിയായിരുന്നു. എന്നാന്ന് വെച്ചാൽ അത് പിന്നെ ഒത്തിരി ദൂരം ഉണ്ടായിരുന്നല്ലോ.
ആ എന്നാലും ഞാനോർത്ത് അവിടെ വരെ ചെല്ലുന്നതല്ലേ, അവിടെയൊക്കെ പോകണമെന്ന് ഓർത്ത്. എപ്പോഴും എപ്പോഴും പോകാൻ പറ്റുമോ?
ആ ആ അല്ല, വേറെ ഉണ്ട്, എപ്പോഴും എപ്പോഴും പോകാൻ പറ്റുമോ എന്ന് ചോദിക്കേ വേണ്ട, എപ്പം വേണേലും പോകാൻ പറ്റുമല്ലോ. ഒരു ലോഡ് കയറ്റിയാൽ പോരെ എങ്ങോട്ടാണേലും.
ആ അതൊക്കെ ശരിയാ. ആ അത് ശരിയാ.
ആ അതുകൊണ്ട് ഒരു ട്രിപ്പ് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാ സ്ഥലവും കണ്ടിട്ട് പോകുന്നതിലും നല്ലത് ഓരോ ട്രിപ്പ് ചെല്ലുന്നു, ആ ചെല്ലുന്ന സ്ഥലത്തെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണുക.
ആ അതാ നല്ലത്.
ആ ആ
ഈ പ്രാവശ്യമേ പോയപ്പോഴാണ് രാജേഷ് ബ്രോ പറഞ്ഞാ വിട്ടത് ഒരിടത്തും പോയേക്കരുതെന്ന്.
അത്യാവശ്യം പോയിട്ട് ലോഡിറക്കിയിട്ട് പോന്നാൽ മതി, ഞാൻ വരുമ്പോൾ പോയാൽ മതി എന്ന് ബാക്കി സ്ഥലങ്ങളൊക്കെ.
അതെ അതെ. ആ ആ അതെ അതെ
അല്ല, അല്ലേലും എന്ത് മേഘാലയ എന്ന് പറഞ്ഞാലും എന്തേലും ഏരിയ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഓരോ സമയം ചിലപ്പം ലോഡ് ഓരോ സൈഡിലേക്കായിരിക്കും കിട്ടുന്നത്. അപ്പം അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണുക, അതാ ഏറ്റവും നല്ലത്.
ആ എന്നാണേലും ഈ പ്രാവശ്യത്തെ കാഴ്ച നല്ല കാഴ്ചയായിരുന്നു.
അതെ, അടിപൊളിയായിരുന്നു.
വാരിച്ചോരയൊക്കെ അടിപൊളിയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ ഇങ്ങനത്തെ സ്ഥലം അവിടെ കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അതൊരു ശരിയാണ്.
ആ ഇല്ലില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ അച്ഛൻ്റെ കൂടെ അവിടെ ഒരാഴ്ച താമസിക്കാൻ പറ്റിയില്ലേ?
പിൻ അതെ, അത് ഭയങ്കര ഒരു ഇതായിരുന്നു അല്ലേ?
ഏ ആ അത് നല്ല ഒരു ഇതായിരുന്നു.
അത് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളെ അന്ന് അവിടെ ചെന്നപ്പോൾ ഒരു ദിവസം മീനൊക്കെ മേടിച്ചിട്ട് കപ്പ വേവിച്ചില്ലായിരുന്നോ?
ആ
കപ്പയും മീൻകറിയും.
അതെ അതെ അതെ. ആ
അപ്പോൾ അച്ഛനന്ന് നമ്മളൊന്ന് കപ്പ വേവിച്ചോണ്ടിരുന്നപ്പോൾ അടുത്ത് വന്നിരുന്നല്ലോ മീൻകറിയൊക്കെ വെച്ചപ്പോഴേ.
ആ
അന്നേരം അച്ഛൻ എന്നോട് പറയണേ, തണുപ്പൊക്കെ അല്ലായിരുന്നോ, കസേരയൊക്കെ ഇട്ട് അടുത്ത് വന്നിരിക്കുകയല്ലേ.
ആ ആ
അപ്പോൾ അച്ഛൻ പറയാ, എനിക്കിപ്പോൾ അമ്മയുടെ അടുത്തേ അടുപ്പും ചോട്ടിലിരിക്കുന്ന ഓർമ്മയാണ് വന്നേന്ന് ചെറുപ്പത്തിൽ.
ചെറുപ്പത്തിലെ അച്ഛനെന്ന് പറഞ്ഞാലേ വേണ്ട പത്തോ പതിനേഴോ വയസ്സോ പതിനെട്ട് വയസ്സിലെങ്ങാണ്ട് നാട്ടിൽ നിന്ന് പോകുന്ന, പത്ത് നാൽപ്പത് വർഷം നാൽപ്പത്തിനാല് വർഷം എങ്ങാണ്ടായി മേഘാലയയിലായിട്ട്.
പോ പോന്നതാ. ആ അമ്മമാര് ചോറും കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ അടുപ്പങ്ക പോയിരിക്കുകയല്ലായിരുന്നോ? പണ്ട് നോക്കിയിരിക്കുകയല്ലേ ഇങ്ങനെ ചോറാവോ മീൻകറി ആവോ എന്നൊക്കെ നോക്കിയേ എന്ന് പറഞ്ഞാൽ.
ആ അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ അച്ഛൻ്റെ ഓർമ്മയെ അത്രയും പുറകിലേക്ക് കൊണ്ടുപോയി.
അങ്ങനെ കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
അതെ അതെ. അത് കേട്ടപ്പോൾ ഒരു എന്താ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
പാലക്കാട് മെഡിക്കൽ കോളേജ് നല്ല അടിപൊളി ബിൽഡിങ്ങാ അല്ലേ?
ആ അതെ, പുതിയ ബിൽഡിങ്ങാന്ന് തോന്നുന്നല്ലേ?
ഇപ്പം വരുമ്പോൾ അതെ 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 അതെ. പിന്നെ ആ ഒരാഴ്ച അവിടെ നിന്നാലുവേ നമ്മളൊരു സ്വന്തം വീട്ടിൽ നിൽക്കുന്ന പോലെയുള്ളൊരു പ്രതീതിയായിരുന്നു.
ആ ആ അത്രേ ഉള്ളൂ. ആ സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ഏ അതെ. യാക്കരപ്പുഴ.
ഒരകൽച്ചയേ തോന്നുകയല്ലായിരുന്നു അല്ലേ എല്ലാവരുമായിട്ടും?
അതെ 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 അതെ. ലുലുമാൾ പാലക്കാട് തുടങ്ങിയെന്ന് തോന്നുന്നല്ലോ. ഇതേ ആ ഇതേ ഇത്
ആണോ? അറിഞ്ഞില്ലല്ലോ.
അതെ അതെ. കാഴ്ചപ്പടമും കണ്ണാടിയെന്നും പറയും കേട്ടോ.
കണ്ണാടി, ആ അതാ ഞാൻ നോക്കുമായിരുന്നു, കണ്ണാടിന്ന് എഴുതി വരും.
ആ ഇവിടെ സിഗ്നൽ ഓഫാണല്ലോ.
ആ
ആ അവിടെ എന്തോ അതിനെ പറ്റി ആക്സിഡൻ്റ് അല്ലേ?
ആക്സിഡന്റ് ആക്സിഡന്റാ.
ആ ഓ ആക്സിഡൻ്റ്. ആ ഇതെല്ലാം സിഗ്നൽ ലൈറ്റെല്ലാം ഇടിച്ച് കളഞ്ഞല്ലോ. വണ്ടി ഇല്ലല്ലോ, വണ്ടി ഇത്
വണ്ടിയൊന്നും കാണുന്നുമില്ലല്ലേ?
വണ്ടി കാണുന്നില്ല. വണ്ടി മാറ്റിയോ? വണ്ടി മാറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാം ഇടിച്ച് കളഞ്ഞു. നമ്മളെ വേറെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ അവിടത്തെക്കുറിച്ചും അവിടുത്തെ ആൾക്കാരെക്കുറിച്ചും നല്ലപോലെ മനസ്സിലാക്കാനും പറ്റി.
ഉം. ആ അതെ അതെ, ഉണ്ടായിരുന്നോണ്ടാ.
അത് അച്ഛനും കൂടെ അവിടെ ഉണ്ടായിരുന്നോണ്ടേ. ആ പിന്നെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയി അതുപോലെ വീടുകളിൽ കൂടെ പോകാൻ പറ്റി.
ആ അതെ.
അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെയായിരുന്നു. അപ്പോഴേ ചിക്കൻ കറിയൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ട്.
ഉം.
ഇനിയിപ്പം ഒരു ചോറ് മേടിച്ച് ചിക്കൻ കറിയും കൂട്ടി കഴി കഴിക്കാം.
കഴിക്കാം,
ഇല്ലെങ്കിൽ ഈ ചിക്കൻ കറി വെറുതെ കളയണ്ടായി.
അത് കളയാൻ പറ്റത്തില്ല.
അതെ, അടിപൊളി ചിക്കൻ കറിയാണ്. നമുക്കേ എവിടെയെങ്കിലുമേ അധികം അങ്ങ് പോകണ്ട, എവിടെയെങ്കിലും നിർത്തി നമുക്ക് കഴിച്ചിട്ട് പോകാം കേട്ടോ.
ആ
പിന്നെ ഈ ട്രിപ്പ് പോയപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നല്ലതല്ലായിരുന്നു, തണുപ്പല്ലായിരുന്നു, അധികം ചൂടൊന്നും ഇല്ലായിരുന്നു.
ആ ചൂടില്ലായിരുന്നു.
അത് നല്ലൊരു ഇതായിരുന്നേ.
ആ നമ്മളെ കൽക്കട്ടയ്ക്ക് പോയപ്പോൾ ഒക്കെ എന്നാ ചൂടായിരുന്നു. ആ അന്ന് ആദ്യം പോയപ്പോൾ അന്ന് നമ്മൾ ഇച്ചാപുരത്തൊക്കെ വന്ന് കിടന്നിട്ടേ മൂന്നാല് ദിവസം ലോഡില്ലാതെ കിടന്നില്ലേ?
ആവിയല്ലായിരുന്നു ഭയങ്കര.
ഓ എന്നാ ചൂടായിരുന്നു, പുഴുങ്ങുന്ന ആവിയായിരുന്നു.
അതെ. ആ അല്ല, ഈ സമയത്ത് ചവരൊക്കെ പോയാൽ തണുപ്പാണ്, നല്ല തണുപ്പായിരുന്നു വൈകുന്നേരമൊക്കെ.
ആ അതാ പറഞ്ഞേ.
ആ എല്ലായിടത്തും ആന്ധ്ര മൊത്തം തണുപ്പായിരുന്നു, തമിഴ്നാട്ടിലും അതെ. അതേപോലെ തന്നെ ഈ പ്രാവശ്യം കാശ്മീർ പോകാൻ പറ്റിയില്ല ഈ വർഷം.
ആ അതെ.
കാശ്മീരൊന്ന് പോകേണ്ടതായിരുന്നു. തമിഴ്നാട്ടിലും വെയിൽ തെളിഞ്ഞിട്ട് വലിയ ചൂടില്ലായിരുന്നു. ഇങ്ങോട്ട് നല്ല ചൂടാണ് കേട്ടോ കേരളത്തിലേക്ക് കയറിയപ്പോൾ വെയിലിന്. അവിടെ ഞാറ് നടുന്നുണ്ട് കേട്ടോ, നമ്മുടെ പാലക്കാടൻ ഗ്രാമഭംഗി നോക്കിയേ.
ആണോ? കുളവൻമുക്ക്. ഈ സ്ഥലപ്പേര് വായിച്ച് വായിച്ച് പോയാലേ നമ്മളതേ ശ്രദ്ധിക്കത്തുള്ളേ.
അല്ല, ഈ ചെറിയ സ്ഥലങ്ങളൊന്നും നമുക്കറിയാൻ പറ്റുമല്ലോ.
ആ നോക്കുകയല്ല.
ആ അത് തന്നെയല്ലേ, ഈ റോഡുകളെല്ലാം ഫോർ ലൈനൊക്കെ ആയതുകൊണ്ടേ മിക്ക സ്ഥലങ്ങളും അറിയാനേ പറ്റുകയില്ല, എവിടാ കഴിഞ്ഞു പോയെന്ന് പോലും.
ആ ആ അല്ല, ഇങ്ങനെ വായിച്ചെങ്കിലേ നമ്മളത് പിന്നെ അത് ഓർത്തിരിക്കത്തുള്ളേ.
ആ
കേരള സ്റ്റൈൽ വീടുകളൊക്കെ അല്ലേ?
അതെ, ഈ ഒരു ഭംഗി എവിടെയും കാണുകയില്ല കേട്ടോ, കേരളത്തിൽ മാത്രം.
ആ
നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ ആന്ധ്ര വെച്ചിട്ട് രണ്ട് ടൂറിസ്റ്റ് ബസ് കണ്ടായിരുന്നു, മറ്റേ അന്യസംസ്ഥാന തൊഴിലാളികളെയും കൊണ്ട് വരുന്നത്. പക്ഷെ അവരെ പിന്നെ കണ്ടില്ലല്ലേ, അവരവിടെ ഹോട്ടലിൽ നിർത്തിയിട്ടേക്കുന്നതാണ് കണ്ടേ.
ആ അതെ.
പിന്നെ ബസ്സല്ലേ, അവർ വലിച്ചുവിട്ട് പോവല്ലേ, അവരൊക്കെ ഇപ്പം ചെന്ന് കാണുമായിരിക്കും.
പിന്നെ
നമ്മൾ പതുക്കെയല്ലേ വരുന്നത്. വെള്ളപ്പാറ ഈരാറ്റുപേട്ട എന്ന് നേരെ അത് എഴുതിയിട്ടുണ്ടല്ലോ ബോർഡ്, ഈരാറ്റുപേട്ട എന്ന് എഴുതിയിട്ടുണ്ട്.
ഏ അവിടെയോ?
ആ
ഇവിടെ ഈരാറ്റുപേട്ടയുണ്ടോ?
ഇവിടുത്തെ ഈരാറ്റുപേട്ട അല്ല, ആ നമ്മുടെ അങ്ങോട്ടുള്ള ഈരാറ്റുപേട്ട തന്നെയാണ് എഴുതിയേക്കുന്നത്.
ഇത്രയും അകലെ അല്ലേ?
ഈരാറ്റുപേട്ട എന്ന് എഴുതിയിട്ടേ മറ്റേ മുന്നോട്ടുള്ള അരമാർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ഞാൻ കണ്ടില്ല, എന്നാ ശ്രദ്ധിച്ചില്ല. ചിതലിപ്പാലം,
ഇതാ പാലം കേട്ടോ.
ഈ ചെറിയ പാലം.
ആ അതെ, ഇനി എങ്ങോട്ടാ പോണ്ടേ?
നീ എങ്ങോട്ടാന്നോ?
അടുത്ത അടുത്ത ട്രിപ്പ്
ട്രിപ്പ് ആലോചിക്കട്ടെ. അല്ലേ, നമ്മൾ നോർത്ത് ഈസ്റ്റല്ലേ കിടക്കാൻ കിടക്കുന്നത്.
അതെ, അല്ല ഇപ്പം ഇനി അങ്ങോട്ട് പോന്നിട്ട് ഇനി ഇപ്പം അങ്ങോട്ട് പോകണം.
ഇനി ഇപ്പോൾ ഉടനെ അങ്ങോട്ട് വേണ്ട, ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകാം.
ആ വേറെ എങ്ങോട്ടാണ് വേണ്ടതെന്ന് ചോദിച്ചു. കഴിഞ്ഞ ട്രിപ്പ് വന്നിട്ട് ചെറിയൊരു ട്രിപ്പ് പോകാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയത് ഇതാ.
അതെ അതെ, ചെറുതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം ലോങ് ട്രിപ്പേ കിട്ടത്തുള്ളൂ.
ആ
എന്ത് രസമല്ലേ?
പിന്നെ ഇപ്പം നമ്മൾ ആലത്തൂരെത്തി. ആലത്തൂർ. അതെ, പരമശിവ ഉറങ്ങിപ്പോയി. വാളയാറ് തൊട്ട് വിളിക്കുന്ന ഇപ്പം
ഉമ്മ പറയല്ലേ?
അല്ലേ, ഞങ്ങൾ വിളിച്ച എന്നെ ഉറക്കമായിരുന്നല്ലേ?
സ്ഥലം ഇതേ. ആ വടക്കഞ്ചേരി അടുക്കാറായി.
ആ
ആണോ?
ആ ചിക്കൻ ചോറ്.
ആ നമുക്ക് കേരളത്തിലെ ചോറ് മേടിച്ചിട്ട് നമ്മൾ വെച്ച് ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം.
അതെ കഴിക്കാം. ഇപ്പം
പിന്നെ വെജിറ്റബിൾ കറിയൊക്കെ കാണും ഇന്ന്. അവിടെ ഇരുന്ന് ഭരണി ചില്ല് ഇതിനകത്തിരുന്ന് കൂടിനകത്തിരുന്ന് പരിപ്പുവടയും പഴംപൊരിയൊക്കെ വിളിക്കുന്നുണ്ട്.
ചിരിച്ച് കാണിക്കുന്നുണ്ടോ?
തന്നെ നോക്കി ചിരിക്കുവാ.
അല്ല, ഇപ്പൊ ചോറിനുണ്ടോ ഇനിയും പരിപ്പുവട കഴിക്കണം?
ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ, മറ്റേ കൊച്ചിന് പിള്ളേരെ കൊച്ചിനെ സ്വപ്നം കാണാൻ.
ചോറിന് ചോറിനത് എന്നാ
രാവിലെ രതീഷേട്ടൻ കണ്ട സ്വപ്നം
കൊച്ചിനെ അല്ല കൊച്ചിനെ അല്ല അമ്മേനെ സ്വപ്നം കാണാൻ കുറേ ശ്രമിച്ചു കിടന്നോണ്ട്
അല്ലേ, രതീഷേട്ടൻ രാവിലെ കണ്ട സ്വപ്നം കാണാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല.
ആ ആ നടന്നില്ല. ആ
നമ്മളെ എഴുതുന്ന പാമ്പ് ഓടിക്കുന്നത്, പട്ടിയൊക്കെ ഓടിക്കുന്നത്, ആനയെ ഓടിക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ആന ഓടിക്കണം.
എന്നാ ചെയ്യാറെന്ന് പറഞ്ഞാൽ
ചോറ് കിട്ടിയോ?
ചോറോട്ടി
ചോറ് സ്പെഷ്യൽ വല്ലതും മേടിച്ചോ അതോ ചോറ് മാത്രം?
അല്ല, സ്പെഷ്യൽ മീനുണ്ട്.
മീനും മേടിച്ചോ?
ആ,
ചിക്കൻ കറി ഉള്ളപ്പോൾ എന്തിനാ മീൻ മേടിച്ചേ?
എന്നോട് മെയിൻ ഡ്രൈവർ പറഞ്ഞു മീൻ മേടിക്കണമെന്ന് പറഞ്ഞു.
ആ അത് ശരി, കൊള്ളാമല്ലോ.
ആ, മീനുണ്ടെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞു.
എന്നാൽ പിന്നെ അവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നല്ലോ.
അവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയായിരുന്നു.
ആ
ഈ ചിക്കൻ കറി എടുത്ത് ആ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ ഉള്ളവർക്കും കൊടുക്കാമായിരുന്നു.
അതെ അതെ.
ഏഹ് നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കുകയും ചെയ്യാമായിരുന്നു.
ആ ആ ആ
അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരം മെയിൻ ഡ്രൈവർ പറഞ്ഞ മീൻ കറി വേണമെന്ന്, അല്ല മീൻ വറുത്തത് വേണമെന്ന് പറഞ്ഞു.
ആ മീൻ കൂട്ടാ കുറേ ദിവസം ആയല്ലോ.
ആ,
ആ എന്നാൽ എടുത്തോ. ഇതേ ചൂടാക്കി ചിക്കൻ ചൂടാക്കി വെച്ചേക്കുക.
അന്നേരത്തേക്കും എവിടെ നിന്നാണ് കഴിക്കുന്നത്?
ആ ഇതേ അവിടെ ഇരിക്കാമല്ലോ. അല്ലേ വെയിറ്റ് ഷർട്ട് നല്ല സൗകര്യമല്ലേ?
ഓക്കെ.
നമ്മൾ പോയിടത്തൊന്നും അല്ല ചൂട് കേട്ടോ. അയ്യോ രക്ഷയില്ല,
നമ്മൾ പോയിടത്ത് തണുപ്പല്ലായിരുന്നോ?
അതെ, ഇവിടെ ആ തണുപ്പിനകത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടാണ് ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്നത്.
ഭയങ്കര ചൂടാട്ടോ.
അതെ, ഈ മീൻ വറുത്ത മേടിക്കാൻ ആരാ പറഞ്ഞേ?
ആ
ഈ ചിക്കൻ കറി ഇത്ര ഇരിക്കുമ്പോൾ
ചിക്കൻ കറി നിങ്ങൾ കഴിച്ചോ? നിങ്ങൾക്കും വേണമെങ്കിൽ ശകലം തരാന്ന്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ പിന്നെ നോക്കാം.
ഒരാളും ചള
എന്നാ മീനാ മേടിച്ചേ ജോബി?
അയല അയല വേറെ ഒന്നും ഇവിടെ നിന്ന്
അയിലയാണോ?
ഞാനിവിടെ ഇരിക്കുക. ഇവിടെ ഇച്ചിരി ചെറിയ തണലുണ്ട്.
ഇതിനകത്തുനിന്ന് കുറച്ച് ചോറ് അങ്ങോട്ടെടുക്കണം. ഞാൻ ഈ പ്ലേറ്റിനകത്തോട്ട് ഇല ഇങ്ങനെ
ചോറിനല്ലേ ഇത്?
ആ എനിക്ക് കുറച്ച് മതി.
ധാരാളം ധാരാളം ഉണ്ട് ചോറ്.
രണ്ട് ഊണല്ലേ?
രണ്ട് ചോറ് മേടിച്ചു. ആ എമ്പിടി ചോറുണ്ട്.
ഒന്ന് മൂന്നാക്കി.
ഇപ്പോൾ ചിക്കൻ കറിയും ചോറ് മീൻ വറുത്ത്.
മീനാർക്ക്
ഇത് എൻ്റെ മീൻ വറുത്തൊക്കെ ഞാൻ ഇട്ടു കണ്ടോ. ഒരു എന്നെ കുറ്റം പറഞ്ഞിട്ട് രണ്ട് മീൻ വറുത്താണ് മേടിച്ചോണ്ട് വന്നത്.
അത് മതി.
അല്ല,
ആ ആ ജോബിക്കൂടെ കൂട്ടിയല്ലേ? അല്ല, എനിക്കൂടെ കൂട്ടി മേടിച്ചായിരിക്കും. ജോബിക്ക് വേണ്ടെന്നായിരുന്നു.
ഏതായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ.
ഒത്തിരി ദിവസം കൂടിയേ കടൽ മീൻ കഴിച്ചതല്ലേ, അതുകൊണ്ടൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ കഴിച്ചില്ല കേട്ടോ.
അല്ല, ഞാൻ കഴിച്ചത്
എനിക്ക് തന്നില്ലല്ലോ, മേടിച്ചുമില്ലല്ലോ.
വേണ്ടല്ലോ. ഞാൻ ചോദിച്ചല്ലേ വേണോന്ന്. വേണ്ടെന്ന് പറഞ്ഞോ? വേണ്ടെന്ന് പറഞ്ഞോണ്ടാ.
ജോബിക്കുള്ള ചിക്കൻ കറി ഉണ്ട്, വൈകുന്നേരത്തേനും നാളത്തേനും ഒക്കെയുള്ള.
നാളത്തേരും നാളെ കഴിഞ്ഞ് തരും, രണ്ട് ദിവസം കൊണ്ടേ തീരത്തുള്ളൂ. ഓ എൻ്റെ പൊന്നോ, എന്തൊരു മേക്കപ്പാന്ന് നോക്കിയേ.
ഇച്ചിരി പിന്നെ ലിപ്സ്റ്റിക്ക് ഇത് കൂടെ വേണോ?
ഒന്ന് ഷേവ് ചെയ്യണമെന്ന് ഓർത്താ നടന്നില്ല. കാരണം സമയം സമയം കിട്ടില്ല.
ഷേവ് ചെയ്യാനോ?
ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ ആന്ധ്രയിൽ ചെന്ന് ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ അവിടെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ചെയ്യട്ടെ എന്നൊക്കെ ഓർത്താ. പിന്നെ പറഞ്ഞു ഞാൻ ആന്ധ്ര സ്റ്റൈലെങ്ങാനും വല്ല മീശയൊക്കെ പകുതി വെച്ചെങ്കിലും മടിച്ചു കളഞ്ഞെങ്കിലോ എന്ന് ഓർത്താ. പിന്നെ അങ്ങനെ തിരുപ്പതിയല്ലേ, അവരോട് പറഞ്ഞ മനസ്സിലാകാതെ എങ്ങനെ മുട്ട എങ്ങനെ ഓടിക്കുന്ന എന്നായി തലം പൊട്ടി വെച്ച്.